കോതമംഗലം താലൂക്ക് ജില്ലാ ആശുപത്രിക്ക് സംസ്ഥാന കായകൽപ അവാർഡ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സംസ്ഥാന കായകൽപ അവാർഡ് ആരോഗ്യമന്ത്രി വീണ ജോർജാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ സംസ്ഥാന കായകൽപ അവാർഡാണ് കോതമംഗലം താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിക്ക് ലഭിച്ചത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ് കായകൽപ അവാർഡ് പ്രഖ്യാപിച്ചത്. സബ് ജില്ലാ തലത്തിൽ എഴുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടിയ കോതമംഗലം താലൂക്ക് ആശുപത്രി ഉൾപ്പെടെ പന്ത്രണ്ട് ആശുപത്രികൾക്ക് മൂന്ന് ലക്ഷം രൂപ വീതം കമൻഡേഷൻ അവാർഡും ലഭിക്കുന്നതാണ്. സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച അവാർഡാണ് കായകൽപ്പ്. ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവയിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മികച്ച ആശുപത്രികൾക്കാണ് കായകൽപ അവാർഡ് നൽകുന്നത്. ആശുപത്രികളിൽ ജില്ലാതല പരിശോധനയും പിന്നീട് സംസ്ഥാനതല പരിശോധനയും നടത്തി അവാർഡ് നിർണയ കമ്മിറ്റിയാണ് ഏറ്റവും മികച്ച ആശുപത്രികളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. News desk, K C V news.